ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഇറങ്ങിയത് അത്രയും സ്ഥലം അവിടുന്ന് പുത്തനത്താണിന്ന്. തിരൂരിലെ മാധ്യമ സുഹൃത്തുക്കളായ, മാധ്യമ പ്രവർത്തകരായ എൻ്റെ ചിരകാല സുഹൃത്തുക്കളെ, തിരൂരിലെ മാധ്യമ പ്രവർത്തകരുമായിട്ട് ഏറെക്കാലത്തെ ബന്ധമുള്ള ഒരാളാണ് ഞാൻ. അവരെ കാണുന്നതിലും പ്രത്യേകിച്ച് അഭിവന്ദനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥിയായി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലേക്ക് പ്രഖ്യാപിച്ചതിന് ശേഷം അന്നത്തെ ദിവസം തന്നെ തിരൂരിലെ മാധ്യമ പ്രവർത്തകരെ, പത്രപ്രവർത്തക സുഹൃത്തുക്കളെ കാണുന്നതിൽ പ്രത്യേക സന്തോഷമുണ്ട്. ആദ്യമായി നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. രാജ്യം ഉറ്റുനോക്കുന്ന വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധി രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്, പാർലമെൻറ്റിനെ സംബന്ധിച്ച് പ്രധാനമാണ്, രാജ്യത്തിൻ്റെ ദിശ നിർണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ UDF ആണ് വളരെ ശരിയായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ indian യൂണിയൻ മുസ്ലിം ലീഗിന് വളരെ പ്രധാനപ്പെട്ട പങ്കാളിത്തമുള്ള ഈ UDF മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം നിങ്ങൾക്കൊക്കെ വളരെ അറിവുള്ളതാണ്. രാജ്യത്തിൻ്റെ മതേതര സ്വഭാവം, രാജ്യത്തിൻ്റെ ഭരണഘടന, അതൊക്കെ വെല്ലുവിളിക്കപ്പെടുന്നൊരു സാഹചര്യത്തിൽ പാർലമെൻറ്റിനകത്ത് ശക്തമായ പോരാട്ടം നടത്തിപ്പോന്ന ആ പാരമ്പര്യത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് UDF ജനങ്ങളെ സമീപിക്കുന്നത്. പൊന്നാനി എന്നെ സംബന്ധിച്ച് എൻ്റെ നാടാണ്, ഞാൻ ഈ നാട്ടുകാരനാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഈ മണ്ണ് സ്വന്തം മണ്ണാണ്, സ്വന്തം പ്രദേശമാണ്. മാത്രമല്ല ഇവിടെ 5 കൊല്ലം MLA ആയി ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള കോട്ടക്കൽ മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. അന്നത്തെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂരിപക്ഷമാണ് എൻ്റെ സ്വന്തം നാട്ടുകാർ, എൻ്റെ സ്വന്തം പ്രദേശക്കാർ. കോട്ടക്കലാണ് എൻ്റെ വാസസ്ഥലം, താമസസ്ഥലം എന്ന് നിങ്ങൾക്കറിയാം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ജനങ്ങൾക്കറിയാം. അതിനുശേഷം അതിനുമുമ്പ് രാജ്യസഭയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ലോക്സഭയിൽ കഴിഞ്ഞ 3 കൊല്ലം malappuram ത്ത് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ പ്രവർത്തനങ്ങൾ നാട്ടിലും സഭക്കകത്തും നമ്മുടെ നാട്ടുകാർക്ക് അറിവുള്ളതാണ്. അതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ഏറ്റവും നല്ലൊരു ഭൂരിപക്ഷത്തിന് പൊന്നാനി അതിൻ്റെ ചരിത്രം, അതിൻ്റെ മങ്ങാത്ത ചരിത്രം, തിളക്കമുള്ള ചരിത്രം, എന്തൊക്കെ ഒച്ചപ്പാടുകളുള്ള ഘട്ടങ്ങളിലും UDFൻ്റെ കൂടെ ഉറച്ചു നിന്ന രാഷ്ട്രീയ പാരമ്പര്യം, രാഷ്ട്രീയ പ്രബുദ്ധത, പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഗൗരവം, അതിൻ്റെ ഗാംഭീര്യം, അതിലാര് ജയിക്കണം ആര് പോകണമെന്ന കാര്യത്തെക്കുറിച്ച് പൊന്നാനിക്കാർക്ക് ഈ മണ്ഡലം ഉണ്ടായ കാലം മുതൽ ഇന്നേ വരെ ഒരു ശങ്കയുണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ET Muhammad Basheer Sahib വരെ ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനുമുമ്പ് വലിയ നേതാക്കന്മാർ, പ്രമുഖരായിട്ടുള്ള പൂർവിക നേതാക്കന്മാരും ഒക്കെ പാർലമെൻറ്റിലേക്ക് അയച്ച വലിയ പാർലമെൻറ്റേറിയന്മാരെ തിരഞ്ഞെടുത്ത മണ്ഡലം കൂടി എന്ന ബഹുമതിയുണ്ട് പൊന്നാനിക്ക്. ഇപ്പോൾ രാജ്യം വളരെ വലിയൊരു പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധി തരണം ചെയ്ത് മുന്നോട്ട് പോകാനും indian പാർലമെൻറ്റിനകത്ത് എന്ത് രാഷ്ട്രീയമാണ് ജയിക്കേണ്ടത്, എന്താണ് അവിടെ നിലപാടെടുക്കേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും പൊന്നാനിക്കാർക്ക് സംശയം മുമ്പുണ്ടായിട്ടില്ല, ഇപ്പോൾ ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായും അവർ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. ഞാൻ മാധ്യമ പ്രവർത്തകരായ സുഹൃത്തുക്കളിലൂടെ നാട്ടുകാരുടെ എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളിലൂടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി പറയാണ്. മാധ്യമ പ്രവർത്തകർ ഈ കാര്യത്തിൽ ഒപ്പമുണ്ടാകണം. നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും UDFൻ്റെ കൂടെ ഉണ്ടാവണം, വ്യക്തിപരമായി എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ഞാൻ വളരെ വണക്കമായി അപേക്ഷിക്കുകയാണ്. കൂടെ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനാർത്ഥികളെ മാറ്റും. മുമ്പും രാഷ്ട്രീയത്തിൽ അത് പതിവുള്ളതാണ്. ഒരേ മണ്ഡലത്തിൽ തന്നെ നിൽക്കണമെന്നില്ല. അത് പാർട്ടി എടുക്കുന്ന തീരുമാനമാണ്. മുസ്ലിം ലീഗിൻ്റെ ഇതുപോലൊക്കെയുള്ള നിലപാടുകൾ വളരെ സുചിന്തിതമാണ്. വളരെ ആലോചിച്ച് തീരുമാനമെടുക്കാൻ പ്രാപ്തമായ നേതൃത്വം മുസ്ലിം ലീഗിനുണ്ട്. അഭിവന്ദനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ പാർട്ടി എടുത്ത ആ തീരുമാനം പരിപക്വമാണ്. പിന്നെ അതിനിന്ന് രാവിലെ തന്നെ പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ അതിന് മറുപടി പറഞ്ഞിരുന്നു. തങ്ങൾ അതിന് പറഞ്ഞ മറുപടി ഞങ്ങളുടെ ജനപ്രതിനിധികളുടെ സേവനം എല്ലാ ഭാഗത്തും എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇപ്പം ഇത് നാട്ടുകാരാണ്, ആ നിലക്കും ഇതൊരു നല്ല തീരുമാനമാണെന്ന് പറയാം. കാരണം ഓരോരുത്തർക്കും അവരവരുടെ പ്രദേശത്ത് പ്രവർത്തിക്കണമെന്നായിരിക്കണം പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടാവുക. അപ്പോൾ മലപ്പുറത്താണ് ബഷീർ സാഹിബിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇടം. അതിപ്പോൾ ഒന്ന് തീർച്ചയായും അവിടെ സ്വന്തം അതെ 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 അതെ.
സ്വന്തം വോട്ട് രണ്ടാൾക്കും ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി.
അപ്പോൾ നമ്മൾ തന്നെ നമുക്ക് നാട്ടിൽ ഇവിടെ പ്രവർത്തിക്കാനും സൗകര്യപ്പെടുത്തിയിരിക്കണം. അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിലപാടുകളാണ് പ്രധാനം, പ്രവർത്തനമാണ് പ്രധാനം. നമ്മളെന്ത് പാർലമെൻറ്റിലും നാട്ടിലും ഞാൻ ഇപ്പോൾ ഇവിടെ അല്ലേ, ഇവിടെ ആയാലും അവിടെ ആയാലും ഒക്കെ പ്രവർത്തിച്ചതും അതിപ്പോൾ പൊന്നാനി ജനങ്ങളുടെ മുമ്പിലുണ്ട്. എല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് നല്ലൊരു ആത്മവിശ്വാസത്തോടെ വലിയ പ്രത്യാശയോടെയാണ് എപ്പോഴും തുണച്ചിട്ടുള്ള ജനങ്ങളെ സമീപിക്കുന്നത്. Thank you.